ആ, ആ, ഉം, ഉം, ആ, ഉം. ആരാ ഇത്? ഹലോ, ആരാ ഇത്?
ഹലോ, ഞാൻ ബിസിനസ്മാൻ ജയ് ആണ് സംസാരിക്കുന്നത്. നിങ്ങൾ ആക്ട്രസ് റോസി അല്ലേ?
ആ, അതേലോ, ആക്ട്രസ് റോസി തന്നെ സംസാരിക്കുന്നെ. എന്താ കാര്യം?
ഞാൻ നിങ്ങളെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നു. മീറ്റ് ചെയ്താലോ?
ആ, വന്നോളൂ. ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. എന്റെ അഡ്രസ് അറിയാവോ?
ഇല്ല, എനിക്കറിയില്ല. നിങ്ങളുടെ നമ്പർ പോലും എനിക്ക് PRO ആണ് തന്നത്. നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് വാട്സപ്പ് ചെയ്യാൻ പറ്റുമോ?
ആ, ഞാൻ ഇപ്പൊ തന്നെ അയക്കാം. ആ, നിങ്ങൾ വന്നോളൂ.
ഓക്കെ.
എപ്പോഴാ വരുന്നത്?
ഞാനൊരു 1 അവറിനുള്ളിലെത്തും.
ശരി, വരൂ. ആ, ആരാ നിങ്ങള്?
കുറച്ച് സമയം മുമ്പ് ഞാൻ കോൾ ചെയ്തില്ലായിരുന്നോ? ബിസിനസ്മാൻ ജയ്.
ഓ, അത് നിങ്ങളായിരുന്നോ? വരൂ, അകത്തേക്ക് വരൂ. കം. ഇരിക്കൂ.
Thank you.
ആ, എന്ത് കാര്യത്തിനാ എന്നെ കാണാൻ വന്നത്? നിങ്ങള് ബിസിനസ്മാൻ അല്ലേ? എന്നെ എന്തിനാ നിങ്ങൾക്ക് കാണണെന്ന് പറഞ്ഞത്?
അതെ, ഞാനൊരു ബിസിനസ്മാനാണ്.
ഉം ഹും.
എനിക്കിവിടെ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോറൂംസ് ഉണ്ട്.
അതൊക്കെ ഇരിക്കട്ടെ, എന്നെ എന്തിനാ കാണണെന്ന് പറഞ്ഞത്?
അത് വേറൊന്നുമല്ല, നിങ്ങൾ ഇൻഡസ്ട്രിയിലെ വളരെ വലിയൊരു ആക്ട്രസ് ആയിട്ടിരുന്ന ആളാണ്. സിനിമയിലും സീരിയലൊക്കെ ഒരുപാട് അഭിനയിച്ച ഒരാളും കൂടിയാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് സിനിമയിലും സീരിയലും ഒന്നും അഭിനയിക്കാത്തത്? ആ കാര്യത്തെക്കുറിച്ചൊന്ന് ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
ആ, ഓ, അത് ശരി.
ആ ആ ചായയൊന്നും വേണ്ട, ഭക്ഷണം ഉണ്ടാക്കില്ലേ?
ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ആ, ഭക്ഷണോ?
ആ,
നിങ്ങള് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ചോദിച്ചത് ആ ഭക്ഷണമല്ല, നിങ്ങളോട് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യണം.
നിങ്ങള് എന്താണെങ്കിലും ഒന്ന് ഓപ്പൺ ആയിട്ട് പറ. എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ ഇത്? ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ? എനിക്ക് നിങ്ങളോടൊപ്പം കുറച്ചു നേരം തനിച്ച് സ്പെൻഡ് ചെയ്യണം. അല്ല, അതിന് നിങ്ങൾ ആവശ്യപ്പെടുന്ന കാശ് ഞാൻ തരാം.
ഞാൻ ഒരു നൈറ്റിന് 1 ലാക്കാണ് ചാർജ് ചെയ്യുന്നത്.
എന്താ പറഞ്ഞേ? 1 നൈറ്റിന് 1 ലാക്കോ?
അതെ സർ, ഞാൻ എത്രയോ മൂവീസ് ചെയ്തു. ഒന്നും ശരിക്ക് ഓടിയതേയില്ല. സീരിയൽസിലും അഭിനയിച്ചു. അതും ശരിക്ക് റീച്ചായില്ല. അതോണ്ടാണ് ഇൻസ്റ്റാഗ്രാം റീൽസ്, പ്രൊമോഷൻസ് അങ്ങനെ പലതും ഞാൻ ചെയ്തോണ്ടിരിക്കുന്നെ. ആ, വല്ലപ്പോഴൊക്കെ നിങ്ങളെപ്പോലത്തെ ബിസിനസ്മാനൊക്കെ വരുമ്പോ 1 ലാക്കിന് വേണ്ടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്.
പക്ഷേ 1 ലാക്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലല്ലേ?
നിങ്ങളെപ്പോലത്തെ ബിസിനസ്മാനൊക്കെ ഒരു ദിവസം ലക്ഷക്കണക്കിനല്ലേ കാശുണ്ടാക്കുന്നെ. എന്നിട്ടാണോ 1 ലാക്ക് തരാൻ ആലോചിക്കുന്നെ? ബാക്കി നിങ്ങടെ ഇഷ്ടം. നിങ്ങക്ക് പോവാം.
ഏയ്, ദേഷ്യപ്പെടാതെ. ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. 1 ലാക്ക് അല്ലേ? അതൊന്നും അത്ര വലിയ കാര്യമല്ല.
എന്നാ ശരി. ഇപ്പൊ ഒരു നമ്പറിൽ എന്നെ ഫോൺ ചെയ്തില്ലേ?
ഉം.
ആ നമ്പറിലേക്ക് പൈസ അയച്ചാ മതി.
ഉം.
അയച്ചിട്ടുണ്ട്, നോക്ക്.
ഓക്കെ എന്നാ. ശരി, വരൂ പോവാം.
ഉം.